ഹായ്, നമസ്കാരം. ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കേരളത്തിന് പൊതുവേ നടക്കുന്ന തട്ടിപ്പാണ് റൈസ് പുള്ളർ നാഗമാണിക്യം. കുറേ ആളുകൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. സ്വകാര്യമായിട്ട് നിങ്ങൾ ആരോടും ചോദിച്ചാൽ, കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു 25 ലക്ഷം പോയിട്ടുണ്ട്, ഒരു 10 ലക്ഷം പോയിട്ടുണ്ട് എന്ന് പറയും. ആരും പുറത്ത് പറയുകയില്ല. റൈസ് പുള്ളർ നാഗമാണിക്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവച്ചാൽ ഐശ്വര്യം വർദ്ധിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ഐശ്വര്യം വർദ്ധിക്കുന്ന സാധനത്തിന് വേണ്ടി ആളുകൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഐശ്വര്യം കിട്ടാൻ. അതിനുപയോഗിക്കുന്ന സാധനമാണ് നാഗമാണിക്യം. NP എന്നും NM എന്നും RP എന്നും പറയുന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതൊക്കെ ആളുകൾ നിങ്ങൾ വിശ്വസിക്കുന്നതേക്കാം NM RP എന്നൊക്കെ നമ്മൾ പേരിൻ്റെ ഇനിഷ്യലാന്ന് തോന്നും. ഇനിഷ്യലൊന്നല്ല, ഇത് വലിയൊരു തട്ടിപ്പാണ്. അതിൻ്റെ ഒരു ദുരനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. 2010 കാലഘട്ടത്തിലാണ് ചന്ദ്രാപിന്നിയിൽ ഒരു കുളത്തിൽ ഒരു മൃതശരീരം കാണുകയാണ്. അത് ചെന്ന് നോക്കിയപ്പോൾ തന്നെ police എല്ലാം ചെന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായത് ഒരു കൊലപാതകമാണ്. പുഴയിൽ കുളത്തിൽ കെട്ടി താഴ്ത്തിയിരിക്കുകയാണ്. അതിങ്ങനെ പൊന്തി വന്നതാണ്. police ചെന്നപ്പോൾ കുറേ ആളുകൾ വന്നു. ഈ ബോഡി എടുത്ത് നോക്കിയപ്പോൾ ആളെ മനസ്സിലായി. തൊട്ട അടുത്ത് താമസിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലായി. അവൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായ police ഉദ്യോഗസ്ഥനായ സുനിൽ എന്ന police ഉദ്യോഗസ്ഥന് ആ വന്ന ഈ മരണപ്പെട്ട് കിടക്കുന്ന തമ്പിയുടെ കൂട്ടുകാരനിലേക്ക് ഒരു സംശയം തോന്നിയാണ്. സുനിൽ അത് മേലുദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. അങ്ങനെ ആ സംശയിക്കുന്ന ആളെ വ്യക്തികളെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വിവരം പുറത്തു വന്നത്. ഈ കൊല്ലപ്പെട്ട തമ്പി പല ആളുകളിൽ നിന്നും റൈസ് പുള്ളർ RP കൊടുക്കാമെന്ന് പറഞ്ഞ് ധാരാളം പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിലാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ സമ്മതിക്കുകയാണ്. കുറേ നേരം ചോദ്യം ചെയ്തതിന് ശേഷമാണ് സമ്മതിക്കുന്നത്. അവർ ചെയ്ത കൃത്യമെന്ന് പറഞ്ഞാൽ, ഇവർ മംഗലം ഡാമിൻ്റെ ആഴാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ തമ്പിയെ മംഗലം ഡാമിൽ നിന്ന് കാറിൽ വിളിച്ചു വരുത്തുകയും അതിനുശേഷം ഈ ചന്ദ്രാപ്പിന്നി കുളത്തിൻ്റെ അടുത്ത് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഉപദ്രവിക്കുകയും തലക്കടിക്കുകയും പൈസ ചോദിക്കുകയും അങ്ങനെ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ആ കൊല്ലപ്പെട്ടതിന് ശേഷം അവനെ വെള്ളത്തിൽ വെള്ളത്തിലിട്ടതിന് ശേഷം അവരുടെ മൊഴിയനുസരിച്ച് ജീവനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് നശിപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു കരിങ്കല്ലെടുത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും വീണ്ടും ആ കരിങ്കല്ല് കൊണ്ട് കെട്ടി താഴ്ത്തുകയാണ് ചെയ്തത്. സ്വന്തം കൂട്ടുകാരാണ് ചെയ്തത്. നാഗമാണിക്കല്ല് റൈസ് പുള്ളർ എന്ന ബിസിനസ്സിൻ്റെ പുറകിലാണ് കൊലപാതകം നടന്നത്. കൊലപാതകം നടത്തിയതിനു ശേഷം ഇത് ഒളിച്ചു വെക്കുന്നത് വളരെ തന്ത്രപൂർവമായ കാര്യങ്ങളാണ് ചെയ്തത്. ഇവർ ഈ തമ്പിയുടെ മൊബൈൽ കൊണ്ടുപോയി കൊല്ലത്ത് നിന്ന് തമ്പിയുടെ മൊബൈലിൽ നിന്ന് സ്വന്തം അനുജൻ്റെ മൊബൈലിലേക്ക് ഞാൻ മദ്രാസിലേക്ക് പോവുകയാണ് മെസ്സേജ് അയച്ചു. ഈ തമ്പിയുടെ അനുജന് വളരെ സംശയമായി, ജീവിതത്തിൽ ഒരിക്കലും തമ്പി ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടില്ല. ഇങ്ങനെ മെസ്സേജ് അയക്കാൻ തമ്പിയിൽ നിന്ന് ഈ അനുജന് സംശയം തോന്നുകയും ഈ സംശയമൊക്കെയാണ് ഈ പ്രതികളെ കണ്ടെത്തുന്നതിന് എളുപ്പമായി തീർന്നത്. ഈ കൊലപാതകത്തിൽ കലാശിച്ച കാര്യമെന്ന് പറഞ്ഞതിൽ ഈ നീചമായ ഈ കൊലപാതകം നടത്താനുള്ള കാരണം ഇത്തരത്തിലുള്ള പെട്ടെന്ന് പൈസ ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള മനുഷ്യൻ്റെ ആർത്തിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കിടയാക്കുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ 2024 കാലഘട്ടത്തിൽ തന്നെ ഈ റൈസ് പുള്ളറുമായിട്ട് ബന്ധപ്പെട്ട കൊലപാതകങ്ങൾ വീണ്ടും നടന്നിരുന്നു. ഇന്നും ആളുകൾ ഇത്തരം തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. റൈസ് പുള്ളറുണ്ടെന്നും നാഗമാണിക്യം ഉണ്ടെന്നും പറഞ്ഞ് കേരളത്തിലും പുറത്തും സഞ്ചരിക്കുകയും ആളുകളിൽ നിന്ന് ധാരാളം പൈസ കളക്ട് ചെയ്യുകയും അവസാനം ഒന്നും കിട്ടാതെ പൈസ നഷ്ടപ്പെട്ട് ആത്മഹത്യയിലേക്കും കൊലപാതകം നയിക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇല്ലാത്ത സംഖ്യകൾ ഊതിപ്പൊരിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാവുന്ന തരത്തിലേക്കുള്ള തട്ടിപ്പുകളിൽ ഇടപെടരുതേ എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ കഥ പറയുന്നത്. നന്ദി, നമസ്കാരം.